എന്റെ അന്തോണി മാഷേ, കോഴിയിറച്ചി ഇത്തിരി എരിവ് കൂടി, കൈ വരെ പോവേണു.
എന്നിട്ട് 1.5 കോഴി അകത്താക്കിയല്ലോ.
അത് പിന്നെ കോഴിയല്ലേ, വിടാൻ പറ്റോ?
വാ, ഫുഡ് കഴിക്കാൻ. എന്തിനാ ഇങ്ങനെ നോക്കണേ? ചപ്പാത്തി ചിക്കൻ കറിയാ, വാ.
എനിക്കറിയാം, ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കിയേ.
വേഗം വാ.
മോനെ, അമ്മ ചോദിക്കുന്നതിന്റെ ഉത്തരം ചടപടയെന്ന് പറയണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര്?
കഴിഞ്ഞ ദിവസം ചേച്ചിയോട്ട് എന്തോ വീട്ടിൽ അത്ര വഴക്കെന്തുവായിരുന്നു?
ആ, എന്റെ ഇടപെ ദീപാവലിക്ക് അന്ന് 10 പടക്കം മേടിച്ചു, പൊട്ടിക്കാൻ സമ്മതിക്കത്തില്ല, അതായിരുന്നു വഴക്ക്.
അതെന്തുവാ?
ആ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, എന്തിനാ പൊട്ടിച്ച് കളയുന്നത്? അത് കഴിഞ്ഞ് കുളിക്കാൻ സോപ്പ് ചോദിച്ചപ്പം പറയാ പറപ്പിച്ച് കളയാൻ ഇവിടെ ഇല്ലെന്ന്.
ഞാൻ വെളുപ്പാങ്കാലത്ത് കഴിക്കുന്ന ഗുളിക നീ എവിടെയാ വെച്ചത്?
ആ ചുമന്ന ഗുളികയല്ലേ?
അതെ,
അത് ഞാൻ കഴിച്ചു. വെളുപ്പിലെന്ന് എഴുതി കണ്ടപ്പോ ശരീരം വെളുക്കാനാന്ന് കരുതി ഞാൻ അതെടുത്ത് ഇങ്ങോട്ട് കഴിച്ചു.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇങ്ങനൊരു കഴുതയാണല്ലോ നീ എനിക്ക് വേലക്കാരനായി തന്നത്.
അതല്ല കാര്യം, 13 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കണ്ടിട്ടില്ല.
എന്റെ കുഴപ്പം കൊണ്ടാണോ?
എന്റെ കുഴപ്പം കൊണ്ടാണോ?
പിന്നെ എന്റെ കുഴപ്പം കൊണ്ടാണോ?
പിന്നെ എന്റെ കുഴപ്പം കൊണ്ടാണോ?
ഞങ്ങളുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ. അല്ലല്ലോ, അത് കേട്ടാ മതി.
നേരാത്ത നേർച്ചകളില്ല, നടത്താത്ത വഴിപാടുകളില്ല, കമത്താത്ത ഉരുളികളില്ല.
ഞങ്ങൾ നാഗർകോവിലിൽ പോവാ. ഈ നാഗർകോവിലിൽ പോയിട്ട് അവിടുത്തെ ഒരു അമ്പലമുണ്ട്. അവിടെ പോയി ഞങ്ങൾ രണ്ടുപേരുടെ ഉരുളാനുള്ള പരിപാടിയാ. നാഗർകോവിൽ പോയിട്ട് അവിടെ പോയി അമ്പലത്തിൽ പോയി ഉരുളാനുള്ള പരിപാടിയാ.
കുട്ടികളുണ്ടാവാൻ വേണ്ടി.
കുട്ടികളുണ്ടാവാൻ വേണ്ടി.
നിങ്ങൾ ഈ നാടായ നാട് മൊത്തം കിടന്നുരുളാതെ നിങ്ങൾ കൊണ്ടൊരു മനസ്സ് വെച്ചിട്ട് വീട്ടിൽ കിടന്നുരുണ്ടാ കൊച്ചുണ്ടാവൂലേ?
ഓ എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ എന്തോന്ന് കാണിക്കണത്?
ഇതെന്ന് ഞാൻ ചെയ്യണേല്ലേ, ഇത്ര പുതുമ.
ഓ, അത് നമ്മളെ വീട്ടിലല്ലേ?
നമ്മളെ വീട് അല്ലായിരുന്നല്ലേ?
ചേട്ടാ നോക്ക്, കേരളത്തിലെ പുരുഷന്മാർക്ക് 2 ഭാര്യ നിർബന്ധാക്കി. എന്താ മിണ്ടാത്തെ?
ഗവൺമെന്റ് പറഞ്ഞല്ലേ, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഈ വിധി പാസാക്കിയ ജഡ്ജി ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല, അതോർത്തോ.
നിന്നെ തരം താഴ്ത്തുന്നവരോട് പോവാൻ പറയടാ. കാലം അവരെ നിന്റെ വഴിയിലെത്തിക്കും. നിന്റെ മുന്നിൽ സല്യൂട്ടടിച്ച് ഓച്ചാനിച്ച് നിൽക്കുന്നവരായിട്ട്. അതും ഞാൻ ഈ കണ്ണുകൊണ്ട് കാണും.
ഹലോ, ഡോക്ടറല്ലേ?
അതെ, ഡോക്ടറാണ്.
ആ ഡോക്ടർ, എന്റെ ഭർത്താവിന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ അസുഖം എന്താണെന്ന് പറയേ.
മൂപ്പര് ഉറക്കത്തിൽ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറേ ദിവസമായി ഇത് തുടങ്ങിയിട്ട്. ഇതിപ്പോ നിർത്താൻ എന്താ ചെയ്യാ?
ഇത് മാറ്റാൻ ഒറ്റ വഴിയേ ഉള്ളൂ. നിങ്ങൾ പകല് മൂപ്പരനെ സംസാരിക്കാൻ അനുവദിച്ചാൽ മതി.
നിങ്ങൾക്ക് നാണെന്ന് പറഞ്ഞതുണ്ടോ? നാണം. ഈ പരിസരത്തോട്ടൊന്ന് നോക്കിക്കേ, എന്തോരം ആണുങ്ങൾ പണിക്ക് പോയി അവരുടെ കുടുംബം നോക്കണ്ട്.
കഴുതകള്, ചേറ്റകള്. അതെ, പെണ്ണുങ്ങളെ വീട്ടിലിങ്ങനെ അടക്കി ഒതുക്കിയിരുന്ന മൂരാച്ചി അല്ല സത്യശീലൻ. അത് നാട്ടുകാർക്കൊക്കെ അറിയാം.